ഞാനിപ്പോൾ ഉള്ളത് എരുമേലിയിലാണ്. ഇവിടെ കണ്ട ഒരു ചെടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കുറുകൂട്ടി, കുരുമുളക്ക്, ജർഫാർത്ത, വേലിത്തറി, പൊട്ടത്തറി, കരളാവണക്ക്, കടലാവണക്ക്, jatropha, കുറുവട്ടി, അപ്പ, കമ്മട്ടിപ്പന്തൽ, കണ്ടലാട്ട, നഞ്ചുംപന്തൽ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ നാട്ടിൽ വേലി കെട്ടാൻ ഉപയോഗിക്കുന്നൊരു ചെടിയാണിത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുകയാണ് ഈ സസ്യം. പണ്ട് കാലത്ത് വാഹനങ്ങളുടെ ഗ്ലാസ് വൃത്തിയാക്കുവാനും എണ്ണമയം, ഫോഗ് എന്നിവ ഒഴിവാക്കാനും ഇതിൻ്റെ ഇല ഉപയോഗിച്ചു വരുന്നു. കുട്ടികൾ ഇതിൻ്റെ ഇലയുടെ തണ്ട് മുറിച്ച് അതുവഴി ഊതുമ്പോൾ കുമിളകൾ രൂപപ്പെടുകയും അങ്ങനെ ഈ ചെടി അവർ കളിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഗോട്ടിയൊക്കെ കളിക്കാനും ഇതിൻ്റെ കാ ഉപയോഗിക്കുമായിരുന്നു. എറ്റാലിയൊക്കെ ഉപയോഗിക്കുന്നതിനകത്ത് ഇതിൻ്റെ കാ ഉപയോഗിക്കുമായിരുന്നു. jatropha കുർക്കസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. പിത്തം, കഫം, വിരശല്യം, പക്ഷാഘാതം എന്നീ അസുഖങ്ങൾക്ക് ഔഷധങ്ങളിൽ ഇത് ഉപയോഗിച്ചു വരുന്നു. ഇടയ്ക്ക് ഇതിൻ്റെ കാ ഉപയോഗിച്ച് ഡീസൽ നിർമ്മാണം നടത്തിയിരുന്നു എന്നും പറയപ്പെടുന്നു.